ഒരു കിലോ പരമാവധി എത്ര പത്തിരി ഉണ്ടാക്കും അതിനകത്ത്?
الله أكبر الله أكبر الله.
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ 20-ാമത്തെ നോമ്പിലാണ് നമ്മൾ നിലകൊണ്ടുകൊണ്ട് തുടങ്ങാനാണ് പോവുകയാണ്. സുബൈ നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് നിങ്ങളോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അത്ര എനർജിയിൽ. അപ്പം നമ്മൾ ഇന്നത്തെ ആരും സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം ഫുള്ളും കാണാൻ ശ്രമിക്കുക. ഇന്ന് സ്പെഷ്യലായിട്ടുള്ള ആൾക്കാരെയും സ്പെഷ്യലായിട്ടുള്ള പരിപാടിയൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കോളിയും. പിന്നെ ഒന്ന് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ വേണമെങ്കിൽ നിങ്ങളിത് കാണുന്നതെങ്കിൽ ആ ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. എന്നും ഒരുപോലെ ആയ പോരല്ലോ, നിങ്ങൾ ഇഷ്ടപ്പെടണം, നിങ്ങളത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം വേണം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ എലമെൻസും ചേർത്തുകൊണ്ടുള്ള ഒരു വീഡിയോസാണ് ഞങ്ങൾ ഇറക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എന്നാൽ പോന്നോളിയും ഇന്നത്തെ വിശേഷങ്ങളിൽ. ഇന്ന് മുതൽ ഞങ്ങൾ രണ്ടുപേർക്കും നമ്മുടെ ചാനൽ ഉണ്ടാവുക, നമ്മുടെ ഫാമിലി മൊത്തം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ റൈഹാനത്ത് welcome. ഇത് റൈഹാനത്ത് വന്നിട്ടുണ്ട്. ഇന്ന് മുതൽക്ക് ഞങ്ങൾ രണ്ടുപേരും പാടെ കൂടിയിട്ടായിരിക്കും നിങ്ങളുടെ വീഡിയോസിനൊക്കെ ഉണ്ടാവുക. മറക്കാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. ഇന്ന് കുറച്ച് ചലഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നീ സംസാരിച്ച് പഠിച്ച് വരണേ ഉള്ളൂ. ഇൻഷാല്ല ഇനി മുതൽ സംസാരിച്ചോളും. ഇത് സ്കൈപ്പ് പാത്തോടി വന്നത് ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഇനി ഇങ്ങനെ ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത ആൾക്ക് മൂടുണ്ടായിക്കോണമെന്നില്ല. അപ്പം എന്താണ് പറയാനുള്ളത്? Welcome. സംസാരിച്ച് പഠിച്ച് വരണുള്ളൂ ഗൈസ്, മറക്കണ്ട, ഇനി അങ്ങോട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണുക. ഇതാ ഇനി കിടന്നുറങ്ങി നീച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ. ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്, അപ്പം കുറച്ച് നേരത്തെ നീക്കണം. അപ്പം പോയിട്ട് വരാം ഗൈസ്. അപ്പം നമ്മൾ നീച്ചിക്കണ്. ഇതാരെന്നറിയോ? ഇതാരെ പേരെന്താ? നെസൽ റൈഹു ഉണ്ട്. ഇനിയുള്ള വീഡിയോസൊക്കെ റൈഹു ഉണ്ടാവില്ലേ?
നോക്കാം,
നോക്കാതാ പറ.
നോക്കണ്ട്.
ഇന്നെന്താണ് സ്പെഷ്യൽ നോമ്പ് തുറക്കാൻ?
പത്തിരി
പത്തിരി ഉണ്ടാക്കണം, പത്തിരിയും ബീഫും വെള്ളിയാഴ്ച.
പോരെ, പത്തിരി പോരെ.
യെസ് ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്ന് നോമ്പ് തുറക്കാൻ പത്തിരി സ്പെഷ്യൽ സാധനങ്ങളാണ്. അപ്പോൾ അത് വാങ്ങാനുള്ള തയ്യാറെടുപ്പ് പോകണം. പേനോയി കളിക്കല്ലേ വീട്ടിൽ കയറും. നബിലെന്ത് സ്കൂൾ പോയില്ലേ? ഗൈസ്, നമ്മുടെ പുതിയക്കൻ അഷിഖ്. യെസ്, വളരെ ആളടിച്ചു ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മളപ്പം നേരെ എവിടേക്ക് പോകുന്നു? പള്ളിയിലേക്ക് പോകുന്നു ഗൈസ്. പള്ളിയിൽ പോയി വന്നിട്ട് ഇനി കടയ്ക്ക് പോകാനൊന്നുമില്ല. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും മാക്സിമം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണേ. ഓക്കെ, പള്ളിക്ക് ഡ്രസ്സ് വെള്ളം ഇട്ടിട്ടില്ല, നീലാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ നേരെ പള്ളിയിലെത്തട്ടെ. പള്ളി പിരിഞ്ഞ് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നേരെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ പത്തിരി ഉണ്ടാക്കുകയാണ് റിഹാനത്ത്. എന്താ റിഹാനത്ത് ഉണ്ടാക്കണത്?
പത്തിരി,
പത്തിരിയും പിന്നെ
കോഴിക്കറി,
കോഴി എങ്ങനത്തെ കറിയാ?
തേങ്ങ അരച്ച കറി.
അപ്പം പത്തിരി ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുക, പരത്തൂല, പ്രസ്സിൽ വെച്ചിട്ട് അമർത്തിയിട്ട് ചുട്ടെടുക്കല്ലേ ചെയ്യല്. ഓക്കെ, പത്തിരിയും ബീഫ് കറിയും നോമ്പ് തുറക്കാൻ ഗൈസ്. അപ്പം ഇന്നത്തെ നോമ്പ് തുറന്ന സ്പെഷ്യൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ 1 കിലോ മാവ് എത്ര പത്തിരി ഉണ്ടാക്കും അതിനകത്ത്?
ഒന്ന് പോയേ, ഞാൻ ഉണ്ടാക്കട്ടെ.
ഗൈസ് ചൂടാവാണ് കേട്ടോ. അപ്പം നമ്മളിത് തിന്നണത് കാണിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വരുന്ന കാണിക്കാൻ വന്നവർ ചൂടാവാൻ തുടങ്ങും. മേശം വരെയാണ് പരത്തല് ഞങ്ങൾ കേട്ടോ. അടുക്കളയിലത്തെ വീതി തന്നെ വീതി ഇല്ലാത്തതുകൊണ്ട് അടുപ്പിലാണ് നമ്മൾ പത്തിരി ഉരുളിട്ട്. അടുപ്പിൽ ചുട്ട പത്തിരിക്ക് ടേസ്റ്റ് കൂടുതലാണ് ഗൈസ്. ഗൈസ് ഓട്ട മത്സരമാണ്, ഓട്ട മത്സരം. ആരെ ജയിക്കാൻ നോക്കതില്. നെച്ചു ഗൈസ്, നെച്ചു ജയിച്ച് മാഷാ. ഗൈസ്, അപ്പം ഇങ്ങനെ നോമ്പ് തുറക്കാനുള്ള സമയം ഇവിടെ അതിക്രമിച്ച് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ 20-ാമത്തെ നോമ്പാണ് മാഷാ അല്ലാ അവിടെ തീർന്നിട്ടുള്ളത്. ഇന്നും ആളുകൾ കുറവുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനം എന്നും സാധനം ബാക്കിയായിട്ട് പിറ്റേ ദിവസം കളയലാണ് ഗൈസ്. അപ്പോൾ നോമ്പ് തുറക്കാൻ ഇന്ന് സമൂസ, അതുപോലെ കട്ട് ഫ്രൂട്ട്സും ജ്യൂസ് കാണിച്ചിട്ടില്ല അല്ലേ, ജ്യൂസ് എത്തിയിട്ടില്ല, നാരങ്ങ വെള്ളം, അതാണ് നമുക്കിന്ന് നോമ്പ് തുറക്കാനുള്ളത്. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, നമ്മുടെ നാഫിയുണ്ട്. പിന്നെ നമുക്ക് നോമ്പായിട്ട് നിങ്ങൾ കണ്ട പോലെ തന്നെ പത്തിരിയും ചിക്കൻ കറിയും തേങ്ങ അരച്ച ചിക്കൻ്റെ കോഴീൻ്റെ കറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു, നോമ്പൊക്കെ തുറന്ന് അങ്ങനെ ഇരിക്കുകയാണ്. ബാക്കി വിശേഷം എന്താ നോക്കിയിട്ടില്ലെങ്കിൽ നമുക്കിത് വൈൻഡപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഗൈസ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ 20-ാമത്തെ നോമ്പും തീർന്നിരിക്കുന്നത്, തറാവയ്ക്കുമ്പോൾ സമയമായിക്കണ്. അപ്പോൾ ഞാൻ തറാവി നിസ്കരിച്ചിട്ട് പറ്റേ നമുക്ക് നാളെ വീണ്ടും 21-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാം. നാളെ ഫാമിലിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടും ഇന്ന് കുറച്ച് കുറച്ചൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ stay tune. Thank you so much watching. Bye. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫൺ.